kasargod ജില്ലയിൽ ഈ വർഷത്തെ വായനാ പക്ഷാചരണത്തിന് തുടക്കമായി. ഈ മാസം 25 വരെ നീളുന്ന വാരാചരണ പരിപാടികളുടെ ജില്ലാതല ഉദ്ഘാടനം വായനാ ദിനത്തിൽ Kasaragod ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ച് നടത്തി. This news sponsored by
Bioplus Madikai ജൈവവളം. Contact 8547977188, 8547349188.
വ്യക്തികളുടെ വളർച്ചയിലും നൂതന അറിവ് നേടുന്നതിലും വായന പ്രധാന പങ്ക് വഹിക്കുന്നുണ്ടെന്ന് N A Nellikunnu MLA പറഞ്ഞു. വായനാ ദിനാചരണ ഭാഗമായി കാസർഗോഡ് ജില്ലാ ഇൻഫർമേഷൻ ഓഫീസിന്റെ ആഭിമുഖ്യത്തിൽ Kasaragod ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ സംഘടിപ്പിച്ച വായനാ പക്ഷാചരണത്തിന്റെ ജില്ലാതല ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. വായന നമ്മളെ മനുഷ്യത്വമുള്ളവരാക്കുന്നുവെന്നും എംഎൽഎ അഭിപ്രായപ്പെട്ടു.
വായനാശീലമുള്ള മനുഷ്യന് മാത്രമേ നല്ല മനുഷ്യനായി മാറാൻ സാധിക്കുകയുള്ളൂ എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പാവപ്പെട്ടവനോട്, അതുപോലെ തന്നെ ദുരിതമനുഭവിക്കുന്ന ആളുകളോടൊക്കെ അനുകമ്പ ഉണ്ടാകണമെങ്കിൽ തീർച്ചയായും അവന് വായനാശീലം ഉണ്ടായേ മതിയാകൂ എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. മഞ്ഞ് പോലെ ഉറഞ്ഞു കിടക്കുന്ന ഒരു മനുഷ്യന്റെ വികാരങ്ങളെ ചൂടുപിടിപ്പിക്കുവാൻ തീർച്ചയായും അക്ഷരങ്ങൾക്ക് കഴിയുമെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. ഫ്രഞ്ച് വിപ്ലവത്തിൽ അതുണ്ടായിട്ടുണ്ട്. ഏത് രാജ്യത്തിന്റെ ചരിത്രം എടുത്തു നോക്കിയാലും ആ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യ സമരത്തിൽ എഴുത്തുകാർ വഹിച്ചിട്ടുള്ള പങ്ക് നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്.
പരിപാടിയിൽ നഗരസഭാ ചെയർമാൻ അബ്ബാസ് ബീഗം അധ്യക്ഷനായി. വായന മനുഷ്യനെ വിവേകിയാക്കുന്നുവെന്നും സാംസ്കാരിക വളർച്ചയുടെ അടിസ്ഥാനം വിവേകമാണെന്നും മുഖ്യപ്രഭാഷണം നടത്തിയ കേരള കേന്ദ്ര സർവകലാശാലയിലെ മലയാള വിഭാഗം മേധാവി ഡോക്ടർ ആർ ചന്ദ്രബോസ് പറഞ്ഞു.
വായിക്കുന്നത് എന്തിന് എന്ന് ചോദിച്ചാൽ, വിവേകത്തോടെ യുക്തിയോടെ ജീവിക്കുവാൻ കഴിവുള്ള ഒരു തലമുറയെ, ഒരു സമൂഹത്തെ വാർത്തെടുക്കുക എന്നതാണ്. എവിടെയാണോ മനുഷ്യന് വിവേകം നഷ്ടമാകുന്നത്, അവിടെ അശാന്തിയും അക്രമങ്ങളും ഒക്കെ നടന്നുകൊണ്ടേയിരിക്കും.
Kasaragod taluk library council secretary P Damodaran P N പണിക്കരെ അനുസ്മരിച്ച് സംസാരിച്ചു. എഡിഎം പി അഖിൽ വായനാദിന സന്ദേശം നൽകി പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. വാർഡ് കൗൺസിലർ ഡി രഞ്ജിത, കാസർഗോഡ് വിദ്യാഭ്യാസ ജില്ലാ ഓഫീസർ അഗസ്റ്റിൻ ബെർണാഡ്, സാക്ഷരതാ മിഷൻ ജില്ലാ കോർഡിനേറ്റർ പി എൻ ബാബു, സ്കൂൾ പ്രധാനാധ്യാപിക എ ഉഷ എന്നിവർ സംസാരിച്ചു. ജില്ലാ ഇൻഫർമേഷൻ ഓഫീസർ എം മധുസൂദനൻ സ്വാഗതവും അസിസ്റ്റന്റ് എഡിറ്റർ എ പി ദിൽന നന്ദിയും പറഞ്ഞു. News bureau, Kasaragod.